ഓം SreePadmanabham Namami.
റാണി തിരുമനസ് വിജയിക്കട്ടെ.
റാണി തിരുമനസ് വിജയിക്കട്ടെ.
കൽക്കുളത്ത് നിന്നുള്ള നമ്മുടെ ആളാണ്.
അടിയൻ കൽക്കുളത്ത് നിന്നുള്ള ചാരനാണ്.
പറയൂ, എന്താണ് കൽക്കുളത്ത് നിന്നുള്ള വർത്തമാനം?
കേരളവർമ്മ തമ്പുരാൻ ആറ്റിങ്ങൽ മൂത്തറാണി തിരുമനസിനെ മുഖം കാണിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് മുഖ്യമായ വർത്തമാനം.
കേരളവർമ്മ ആറ്റിങ്ങൽ റാണി തിരുമനസിനെ മുഖം കാണിക്കാൻ പോകുന്നു. എന്തായിരിക്കും ആറ്റിങ്ങൽ മൂത്തറാണിയുമായുള്ള സന്ദർശനം കൊണ്ട് കേരളവർമ്മ ഉദ്ദേശിക്കുന്നത്?
വേണാട് രാജസ്ഥാനത്തേക്കുള്ള കേരളവർമ്മ തമ്പുരാന്റെ സ്ഥാനാരോഹണത്തിന് അനുമതിയും അനുഗ്രഹവും നേടുകയാണ് ഉദ്ദേശമെന്ന് കേട്ടു തിരുമനസേ.
ഓഹോ, കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞു വരിക. നിങ്ങൾക്ക് പോകാം.
അടിയൻ.
ഇരവിപ്പിള്ളേ,
അടിയൻ.
കേരളവർമ്മയുടെ ആറ്റിങ്ങൽ യാത്ര മുടക്കാൻ എന്താണൊരു പോംവഴി? പറയുക.
അത് സാധിച്ചേക്കില്ല റാണി തിരുമനസേ. അനന്തപുരിയിലെ ചില സ്ഥലങ്ങൾ ഒഴിച്ചാൽ ആറ്റിങ്ങലിലേക്കുള്ള വഴിയിൽ മുഴുവൻ അവരുടെ ആൾക്കാരുടെ സ്ഥലങ്ങളാണ്.
അതെന്തോ നമുക്കറിയില്ല. ഇന്നത്തെ അവസ്ഥയിൽ കേരളവർമ്മ ആറ്റിങ്ങൽ മൂത്തറാണിയെ കാണുന്നതും അവർ തമ്മിൽ സംസാരിച്ച് ധാരണകൾ രൂപപ്പെടുന്നതും നമ്മുടെ താൽപര്യങ്ങളെയും നിലനിൽപ്പിനെയും വരെ ബാധിച്ചേക്കാം.
കേരളവർമ്മ തമ്പുരാന്റെ ആറ്റിങ്ങൽ യാത്ര മുടക്കാനാവില്ലെന്നതുപോലെ തന്നെ മൂത്തറാണി തിരുമനസിനെ മുഖം കാണിക്കാൻ ആറ്റിങ്ങലെത്തുന്ന കേരളവർമ്മ തമ്പുരാനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ തടയാനോ നമുക്കാവില്ല തിരുമനസേ. കേരളവർമ്മ തമ്പുരാൻ റാണി തിരുമനസിനെ കാണാൻ പുറപ്പെട്ടാൽ കണ്ടിരിക്കും. അതാണ് ഇന്നത്തെ അവസ്ഥ. അത്രയ്ക്ക് പിന്തുണയും പിൻബലവും ആർജിച്ചിരിക്കുന്നു തമ്പുരാൻ.
പിന്നെ നാം എന്തു ചെയ്യും? കേരളവർമ്മ എത്തുന്നതിന് മുൻപ് നമ്മുടെ നിലപാടുകൾ റാണിയെ അറിയിച്ചിരിക്കണം. ആറ്റിങ്ങൽ മൂത്ത റാണിയുടെ പിന്തുണയും അനുഗ്രഹവും നമുക്ക് മാത്രമാവണം.
നാം തന്നെ ആറ്റിങ്ങലോളം പോയി വന്നാലോ?
അത് പാടില്ല റാണി തിരുമനസേ, അപകടമാണ്. കേരളവർമ്മ തമ്പുരാൻ എഴുന്നള്ളുന്നു എന്ന തീരുമാനം വന്നതോടെ തന്നെ വഴിയിൽ അങ്ങോളം ഇങ്ങോളം അവരുടെ ആളുകൾ സന്നദ്ധരായിട്ടുണ്ടാവും. ആ അവസ്ഥയിൽ തിരുമനസിന്റെ അങ്ങോട്ടുള്ള യാത്ര ദുഷ്കരമാണ്. അപകടം പതിയിരിക്കുന്നു.
കൂടുതൽ ആലോചിക്കാൻ ഇപ്പോൾ സമയമില്ല. എങ്ങനെയും ഒരു മാർഗം കണ്ടെത്തിയേ മതിയാവൂ. കേരളവർമ്മ ആറ്റിങ്ങൽ മൂത്തറാണി തിരുമനസിനെ മുഖം കാണിക്കുന്നതിന് മുൻപ് നാം അവിടെ എത്തി നമ്മുടെ നിലപാടുകൾ അറിയിച്ചേ തീരൂ. പറയൂ, അതിനെന്തുണ്ടൊരു വഴി?
വിടകൊണ്ട് ഇവിടുന്നൊരു കുറിയോല തന്നാൽ അടിയൻ അതുമായി ആറ്റിങ്ങൽ ചെന്ന് മൂത്തറാണി തിരുമനസിനെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാം.
ആ, അത് കൊള്ളാം. ആരവിടെ?
അടിയൻ.
ഓലയും എഴുത്താണിയും കൊണ്ടുവരൂ.
കൽപ്പന പോലെ.
കുറിയോലയിൽ നാം എഴുതാൻ പോകുന്നത് നിങ്ങൾ നമ്മുടെ വിശ്വസ്ത സേവകനാണെന്നും നിങ്ങളുടെ വാക്കുകൾ നമ്മുടെ വാക്കുകൾ തന്നെയാണെന്നുമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ വേണ്ടും വിധം പറഞ്ഞുകൊള്ളണം.
അടിയൻ വേണ്ടും വണ്ണം സംസാരിച്ചു കൊള്ളാം റാണി തിരുമനസേ.
നമുക്ക് ബോധ്യമുണ്ട് ഇരവിയുടെ മനസ്സും കഴിവും. ശ്രീപത്മനാഭ, ഈ ഘട്ടം തരണം ചെയ്യാൻ നമുക്ക് ത്രാണിയേകണേ.
പൊന്നുതമ്പുരാൻ തിരുമനസ് നീണാൾ വാഴട്ടെ.
നീയോ? നിന്റെ വർത്തമാനങ്ങളൊന്നും കേൾക്കാനുണ്ടായിരുന്നില്ലല്ലോ. ഒരു ചുമതല ഏൽപ്പിച്ചിട്ടല്ലേ നിന്നെ ഇങ്ങോട്ട് അയച്ചത്? എന്നിട്ടെന്തായി? ഇവിടെ വന്ന് ഉണ്ട് ജീവിച്ചു അല്ലേ?
തമ്പുരാൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അടിയൻ റാണി തിരുമനസിന്റെ കൂടിയാലോചനയുടെ രഹസ്യങ്ങൾ ചോർത്താൻ പരമാവധി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നെ രവിവർമ്മ തമ്പുരാനെ വധിക്കുന്ന കാര്യം, അതിന് ഒരു ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല തമ്പുരാനെ. പിന്നെ ഒരു ശ്രമം നടത്താനാവാത്ത വിധം തമ്പുരാന്റെ കാവലും അകമ്പടിയും അവർ ശക്തമാക്കി. പുരുഷന്മാരാരോ ആയിരിക്കും അത് ചെയ്തതെന്ന് വിചാരിച്ചതുകൊണ്ട് ആരും അടിയനെ സംശയിച്ചില്ല തമ്പുരാനെ.
ശ്രമങ്ങളല്ലാതെ അതിനൊരു വിജയമുണ്ടായില്ലല്ലോ. വിജയങ്ങൾ ഉണ്ടാകാത്തിടത്തോളം ശ്രമങ്ങൾ വ്യർത്ഥമായ നേരം കളയലാണ്. പോ, ഇനി ഇങ്ങനെ നമ്മ മുഖം കാണിക്കാൻ വരരുത്. പോയിക്കോ.
എന്താ ഗൗരിക്കുട്ടി, എന്താ ഒരു വിഷാദം? എന്തു പറ്റി?
ഒന്നുമില്ല സഞ്ചാരി ബ്രാഹ്മണരെ.
ഒന്നുമില്ല എന്ന് പറഞ്ഞാ ഞാൻ സമ്മതിച്ചു തരില്ലാലോ. എത്രയോ കാലായി നിന്നെ ഞാൻ കാണുന്നു. പറ, എന്താ ഉണ്ടായത്?
അത് തമ്പുരാനെ മുഖം കാണിച്ചു.
എന്നിട്ട്?
രവിവർമ്മ തമ്പുരാനെ പള്ളിയറയിൽ കയറി കൊല്ലാൻ ശ്രമിച്ചത് ഞാനാണെന്ന് പറഞ്ഞിട്ട് തമ്പുരാൻ വിശ്വസിച്ചില്ല.
അത് നീയായിരുന്നോ?
ഓ, സഞ്ചാരി ബ്രാഹ്മണർക്കും അതിൽ സംശയമാണോ? എന്നെ കളരിയിലൊക്കെ കച്ചകെട്ടിച്ച് പയറ്റു പഠിപ്പിച്ചിട്ട് നീ പെണ്ണല്ല ആണാണെന്ന് പറഞ്ഞത് മറന്നുപോയോ? റാണിയുടെ രഹസ്യങ്ങൾ ചോർത്താനും പറ്റിയാൽ രവിവർമ്മ തമ്പുരാനെ വധിക്കാനുമായി എന്നെ ഇവിടെ കൊണ്ടാക്കിയത് മറന്നുപോയോ?
ഇല്ല, ഒന്നും മറന്നിട്ടില്ല ഗൗരിക്കുട്ടി. നിനക്കത് ചെയ്യാനാവുമോ എന്ന ശങ്കയിലായിരുന്നു ഞാൻ.
ചെയ്യാനായില്ല, പക്ഷെ ശ്രമിച്ചു, പരാജയപ്പെട്ടു.
അതും നന്നായി. ഇനി ഞാൻ നിന്നോടൊരു രഹസ്യം പറയാം. ഇത്രയും കാലം ഞങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ച രഹസ്യം. നീ കാരണമാണ് കേരളവർമ്മത്തമ്പുരാനും ഉമയമ്മ റാണിയുമായുള്ള പ്രണയബന്ധം ശിഥിലമായത്.
ഞാൻ കാരണോ? ഞാൻ കാരണം അവരുടെ ബന്ധം എങ്ങനെ ഇല്ലാതാകും?
നീ കാരണമല്ലെങ്കിൽ നിന്റെ അമ്മ കാരണം.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല സഞ്ചാരി ബ്രാഹ്മണരെ.
നീ ജനിക്കണതിന് മുമ്പുള്ള കഥയാ. അന്ന് ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ വിരുന്നുപോയ കേരളവർമ്മ തമ്പുരാന് ഉമയമ്മ റാണിയോട് പ്രണയമായി. റാണിക്ക് തിരിച്ചും അങ്ങനെ തന്നെ. നിന്റെ അമ്മ അന്ന് ആറ്റിങ്ങൽ കൊട്ടാരത്തിലെ അന്തേവാസിയായിരുന്നു. ഉമയമ്മ റാണിയെ പ്രണയിക്കുന്നിടയ്ക്ക് തന്നെ തമ്പുരാൻ നിന്റെ അമ്മയുമായും ബന്ധം വച്ചു. അതിനെക്കുറിച്ചറിഞ്ഞ മൂത്തറാണി എന്നേക്കുമായി ഉമയമ്മ റാണിയും കേരളവർമ്മ തമ്പുരാനുമായുള്ള ബന്ധം വിലക്കുകയായിരുന്നു.
അപ്പോ മൂത്ത റാണിയുടെ വിലക്കൊണ്ടാണോ കേരളവർമ്മ തമ്പുരാനും ഉമയമ്മ റാണിയുമായുള്ള ബന്ധം അറ്റുപോയത്?
അതായിരുന്നു കാരണം. പക്ഷേ പിന്നീട് ഇവർ ഇരുവരും മനസ്സുകൊണ്ട് ശത്രുക്കളാവുകയായിരുന്നു.
അപ്പോ ഞാൻ കേരളവർമ്മ തമ്പുരാന്റെ മകളാണ്.
അതെ, അത് സത്യമാണ്. പക്ഷേ ആ സത്യം ഉറക്കെ പറയാൻ നിനക്കവകാശമില്ല. പറഞ്ഞാൽ അതാരും വിശ്വസിക്കില്ല. പിന്നെ നിന്റെ തലയും കാണില്ല.
ഞാനിതാരോടും പറഞ്ഞു നടക്കാനൊന്നും പോകുന്നില്ല. എന്തായാലും അമ്മ പോലും പറഞ്ഞു തരാത്ത സത്യമാണ് സഞ്ചാരി ബ്രാഹ്മണർ ഇപ്പൊ പറഞ്ഞത്. അതിൽ നന്ദിയുണ്ട്. പക്ഷേ ഇത് കേട്ടതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നും വരുന്നില്ല.
റാണി തിരുമനസ് വിജയിക്കട്ടെ. ഒരു പുഞ്ചിരി ബ്രാഹ്മണൻ മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
പുഞ്ചിരി ബ്രാഹ്മണനോ? വരാൻ പറയൂ.
അടിയൻ.
റാണി തിരുമനസിന് വന്ദനം.
നിങ്ങളോ? നിങ്ങളെന്നു മുതലാണ് പുഞ്ചിരി ബ്രാഹ്മണനായത്?
റാണി തിരുമനസിന് നാവ് പിഴച്ചു. അടിയൻ പുഞ്ചിരി ബ്രാഹ്മണനല്ല, സഞ്ചാരി ബ്രാഹ്മണനാണേ.
എങ്കിൽ നാവ് പിഴച്ചത് നമുക്കല്ല, നമ്മുടെ കാര്യക്കാർക്കാണ്. പറയൂ, എന്താണ് വിശേഷം? എന്തിനാണ് നമ്മെ മുഖം കാണിക്കാൻ വന്നത്?
അടിയൻ ഒരു ദൂതനായിട്ട് വന്നതാ, കേരളവർമ്മ തമ്പുരാന്റെ ദൂതുമായിട്ട്.
ഓ, നിങ്ങളിപ്പോഴും കേരളവർമ്മയ്ക്കൊപ്പം തന്നെയുണ്ട് അല്ലേ?
ഉണ്ടാവാതിരിക്കാൻ തരല്ലാലോ റാണി തിരുമനസേ. മഹാകവി കാളിദാസൻ ജനനാനന്തര സൗഹൃദം എന്നെഴുതിയതുപോലെ ഇതൊരു ജനനാനന്തര ആശ്രിതത്വമാണ് തിരുമനസേ. ജന്മാന്തരങ്ങളിലേക്ക് നീളുന്ന യജമാന ആശ്രിത ബന്ധം.
പറയൂ, എന്താണ് കേരളവർമ്മയുടെ സന്ദേശം?
കേരളവർമ്മ തമ്പുരാൻ വേണാടിന്റെ സിംഹാസനത്തിൽ സ്വയം അവരോധിതനായ വർത്തമാനം റാണി തിരുമനസും അറിഞ്ഞിട്ടുണ്ടാവല്ലോ. തമ്പുരാന് റാണി തിരുമനസിനെ ഒന്ന് മുഖം കാണിക്കണം. അതിന് കൽപ്പിച്ച് സമയം അനുവദിക്കണം.
കേരളവർമ്മ വേണാട്ട് സിംഹാസനത്തിൽ അവരോധിതനായ വിവരം നാം അറിഞ്ഞിട്ടില്ല. നാം അറിയുന്ന കേരളവർമ്മ പേരകത്താവഴിയിലെ മൂപ്പനാണ്. ആ കേരളവർമ്മ ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ വരുന്നതും നമ്മെ മുഖം കാണിക്കുന്നതും നാം വിലക്കിയിട്ടില്ല. എപ്പോൾ വേണമോ കേരളവർമ്മയ്ക്ക് നമ്മെ മുഖം കാണിക്കാം.
അത് മതി, അത് മതി റാണി തിരുമനസേ. ആ ഒരു അനുമതി മാത്രം മതി. അടിയൻ കേരളവർമ്മ തമ്പുരാനെ വിവരമറിയിക്കാം. എത്രയും വേഗം അവിടുത്തെ മുഖം കാണിക്കാനുള്ള സന്ദർഭമൊരുക്കാം.
ആയിക്കോളൂ.
ഓ.
അത് ഇരവിപ്പിള്ളയല്ലേ?
ഏത് ഇരവിപ്പിള്ള?
ഉമയമ്മ റാണിയുടെ അംഗരക്ഷകനെ ഇരവിപ്പിള്ള, അദ്ദേഹം തന്നെ.
അദ്ദേഹമെന്താ ഇപ്പൊ ഇവിടെ? ഉമയമ്മറാണി തോറ്റ് തുന്നം പാടിയിരിക്കുകയല്ലേ?
അത് തന്നെയാവും വിഷയം. മൂത്തറാണിക്ക് വല്ല സന്ദേശവും കൈമാറാൻ പുറപ്പെട്ടു പോവുകയാവും. അങ്ങനെ അങ്ങ് മിടുക്കനാവാൻ വിടണ്ട. കാര്യം എന്താണെന്നറിയണല്ലോ. വാ. ഇരവിപ്പിള്ള അദ്ദേഹല്ലേ?
അതെ. എന്താ
എങ്ങോട്ട് പോകുന്നു?
എങ്ങോട്ട് പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന എന്തിനാ?
ഞങ്ങൾ കൊടുമൺ പിള്ളയുടെ ആൾക്കാരാ.
ഓഹോ, അതുകൊണ്ട്
ഈ നാടിലൂടെ ആര് കടന്നുപോയാലും ആരാ എന്താണെന്നറിയണമെന്നും അല്ലെങ്കിൽ പിടിച്ചുകെട്ടി കൊണ്ടുവരണമെന്നുമാണ് കൊടുമൻപിള്ള അദ്ദേഹത്തിന്റെ കൽപ്പന.
അങ്ങനെ ഒരു കൽപ്പന എന്നെ ബാധിക്കില്ല. കാരണം ഞാൻ ഉമയമ്മ റാണിയുടെ സേവകനാണ്. ഞാൻ അനുസരിക്കേണ്ടത് ഉമയമ്മ റാണിയെ മാത്രമാണ്, ഒരു പിള്ളയെയുമല്ല.
എങ്കിൽ അതൊന്നറിയണമല്ലോ.
അങ്ങനെയെങ്കിൽ അറിയുന്നതിൽ തെറ്റില്ല. കൊടുമൺ പിള്ളയുടെ കോപ്പിലെ കളരിക്കാര്.
നോക്ക്, ഇരവിപ്പിള്ളയുടെ കയ്യിൽ നഷ്ടപ്പെട്ട കുറിയോലയാണെന്ന് തോന്നുന്നു.
ഏതായാലും കൊടുമൺ പിള്ള ഏമാനെ ഏൽപ്പിക്കാം. വാ.
ഉമയമ്മ റാണി തിരുമനസിന്റെ അംഗരക്ഷകൻ ഇരവിപ്പിള്ള വണങ്ങുന്നു.
എന്താണ് ഉമയമ്മയുടെ വിശേഷം?
പടനീക്കത്തിൽ പരാജയമുണ്ടായെങ്കിലും റാണി തിരുമനസിന് ക്ഷേമം തന്നെ. പിന്നെ
പിന്നെ? പറയാം.
അടിയൻ റാണി തിരുമനസിന്റെ സന്ദേശം അറിയിക്കാൻ വന്നതാണ്.
ആവാം.
കേരളവർമ്മ തമ്പുരാൻ ഇവിടുത്തെ മുഖം കാണിക്കാൻ എഴുന്നള്ളുന്നുണ്ടെന്ന് കേട്ടു. റാണി അറിയിക്കുന്നത് കേരളവർമ്മ തമ്പുരാന്റെ ആവശ്യങ്ങളോട് ഇവിടുന്ന് അനുഭാവം കാട്ടരുതെന്നാണ്.
ഇത് നമ്മെ വാക്കാൽ അറിയിക്കാനാണോ ഉമയമ്മ കൽപ്പിച്ചത്?
വാക്കുകൾ ജലരേഖകളാണ്. അതിന് സ്ഥായിയായ നിലനിൽപ്പില്ല. എന്നാൽ ലിഖിതരേഖകൾ സ്ഥായിയാണ്. അതാണ് വാക്കിൻ്റെ അസ്തിത്വം ഉറപ്പിക്കുന്നത്.